ഹായ് ഹലോ കൂട്ടുകാരെ, നമസ്കാരം. എല്ലാ പുതിയ പഠിതാക്കളെയും ഈ ഒരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. അപ്പം ഈ ഒരു വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഈ ഒരു വീഡിയോ പരീക്ഷയുമായി ബന്ധപ്പെട്ട ഒരു ഇൻഫർമേഷൻ വീഡിയോ ആണിത്. എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ് plus one plus two result എന്ന് വരുമോ? അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പം കുട്ടികളെ പോലെ തന്നെ ഇപ്പം നമുക്ക് എല്ലാവർക്കും ഈ ഒരു റിസൾട്ട് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റിയിലാണ്. അപ്പം മുൻപേ അപ്ലോഡ് ചെയ്ത വീഡിയോസിലെല്ലാം ഡേറ്റും കാര്യങ്ങളും ചോദിച്ചിട്ട് ഒരുപാട് പിന്നെ ക്വസ്റ്റ്യൻസ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതും കൂടി കണക്കിലെടുത്തിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഓൾറെഡി തന്നെ പ്ലസ് വൺ പ്ലസ് ടുവിന്റെക്ക് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്ത എക്സാമിന്റെ റിസൾട്ട് വന്നിട്ടുണ്ട്. അപ്പം ഈ വരുന്നതിന്റെ റിസൾട്ട്, അതായത് മെയിനായിട്ട് തുല്യതയുടെ റിസൾട്ട് വരുന്നത് എന്നാണ് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ ഒരു കാര്യം കൂടി മുൻകൂട്ടി പറഞ്ഞോട്ടെ, സെപ്റ്റംബർ പത്ത് വരെയാണ് ഓപ്പൺ ഡിഗ്രി ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് കേട്ടോ. അതായത് ശ്രീനാരായണ ഓപ്പൺ ഡിഗ്രി, അതായത് ശ്രീനാരായണ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലാണ് ഈ ഒരു ഡിഗ്രി ചെയ്യുന്നത്. ലാസ്റ്റ് ഡേറ്റ് വരുന്നത് സെപ്റ്റംബർ ടെൻത്ത് ആണ്. അപ്പോൾ നമുക്ക് എന്നാണ് റിസൾട്ട് വരുന്നതെന്ന് നോക്കാം. സെപ്റ്റംബർ ഒന്ന്, രണ്ട്, മൂന്ന് എന്നീ ഡേറ്റിലായിരിക്കും റിസൾട്ട് വരുന്നത്. അന്ന് അതേ ഇൻ കേസ് എന്തെങ്കിലും ബുദ്ധിമുട്ട് കൊണ്ട് ആ ഒരു ഡേറ്റിൽ റിസൾട്ട് വന്നില്ലെങ്കിൽ ബുധനാഴ്ച ഉറപ്പായിട്ടും വരുന്നതായിരിക്കും. അടുത്തതായിട്ട് നമുക്ക് എങ്ങനെയാണ് റിസൾട്ട് വന്നാൽ ചെക്ക് ചെയ്യേണ്ട മെത്തേഡെന്ന് നമുക്ക് നോക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്ത് അതിൽ നമുക്ക് സെർച്ച് ചെയ്യേണ്ടത് എന്താണെന്ന് നോക്കാം. സെർച്ച് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ തുല്യത exam result twenty twenty five എന്ന് ടൈപ്പ് ചെയ്യുക. അതായത് തുല്യത എക്സാം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് ടൈപ്പ് ചെയ്യുമ്പോഴത്തേക്കും ദാ ഈ ഒരു ഇതായിരിക്കും നമുക്ക് കിട്ടുന്നത് കേട്ടോ. ഓൾറെഡി പ്ലസ് വൺകാരുടെ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമിന്റെ റിസൾട്ട് വന്നിട്ടുണ്ട്. അപ്പം അത് നമുക്ക് എങ്ങനെയാണ് വന്നതെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതുപോലെ തന്നെ ക്രോം ബ്രൗസർ ഓപ്പൺ ആക്കിയിട്ട് തുല്യത exam result twenty twenty five എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ ഇത് ഈ ഒരു രീതിയിലാണ് കേട്ടോ കിട്ടുന്നത്. എന്നിട്ട് നമുക്ക് ഇതിൽ തന്നിരിക്കുന്ന ഫസ്റ്റ് ഓപ്ഷൻ ഇല്ലേ, visit official website to go to the government of Kerala, Kerala higher secondary, അതായത് H S C result portal result dot H S C dot Kerala dot G O V dot in എന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പം ദേ ഈ ഒരു രീതിയിൽ വരും കേട്ടോ. ദേ അപ്പോൾ ഈ ഒരു ടീം തീമാണ് കേട്ടോ കിട്ടുന്നത്. എക്സാമിനേഷൻ റിസൾട്ട് പോർട്ടൽ എന്ന് പറഞ്ഞിട്ട് പബ്ലിഷ്ഡ് റിസൾട്ടാണ്. ഫസ്റ്റ് വൺ ആണ് കേട്ടോ വരുന്നത്. എച്ച് എസ് സിയുടെ equivalency first year improvement twenty twenty five. അപ്പം ഡേറ്റ് കാര്യങ്ങളും എല്ലാം അവർ ഇട്ടിട്ടുണ്ട്. ഇങ്ങനെയാണത് റിസൾട്ട് ചെക്ക് ചെയ്യുന്നത്. അപ്പം ഈ സെപ്റ്റംബർ വൺ ടു ത്രീ ഈ ഒരു ഡേറ്റിനകത്ത് റിസൾട്ട് വരുന്നതായിരിക്കും. അപ്പം ഈ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നും വീഡിയോസ് ഉണ്ടാവും. അപ്പം ഓക്കെ, thanks for watching.